അപകടകരമായ വിധത്തിൽ എറണാകുളം വൈറ്റില ജംഗ്ഷനിൽ വർഷങ്ങളായി ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്രെയിനുണ്ട്. ആ crane നീക്കാൻ അധികൃതരാണെങ്കിൽ തയ്യാറാകുന്നുമില്ല. പുല്ല് കയറി തുരുമ്പ് പിടിച്ച crane ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന ആശങ്കയുണ്ട് നാട്ടുകാർക്ക്. ഒരു അപകടമുണ്ടായ ശേഷം നടപടിയെടുക്കാൻ കാത്തിരിക്കുകയാണോ അധികൃതർ? അതാണ് ചോദ്യം.
പടുകൂറ്റൻ crane പുല്ലുകയറി തുരുമ്പ് പിടിച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തള്ളിയിട്ട് വർഷം ആറേഴായി. മെട്രോ പണിയുടെ ഭാഗമായാണ് ഈ crane വൈറ്റിലെത്തിച്ചത്. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം കരാറെടുത്ത കമ്പനി മാറി. പിന്നീട് അവർ crane ഉപേക്ഷിച്ചു പോയി. കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെന്നും തീർപ്പാകുന്നതുവരെ crane മാറ്റരുതെന്ന നിർദ്ദേശമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഇന്ന് തുരുമ്പിച്ച് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാൻ പാകത്തിലാണ് വൈറ്റില ജംഗ്ഷനിൽ crane നിൽക്കുന്നത്.
മെട്രോന്റെ ഇതിനു വേണ്ടി കൊണ്ടുവന്ന മെഷീനാണത്. ഒരു കേസ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടേക്കണത്.
അത് കാണുമ്പോൾ ഒരു പേടിയുണ്ട്, ബ്ലോക്കുള്ള ടൈം ആയതുകൊണ്ട്.
അതിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഇതിൽ നടക്കാൻ പോലും പറ്റത്തില്ല. കണ്ടില്ലേ, ഇത് അല്ലാത്ത തന്നെ കാട് പിടിച്ച് കിടക്കുക.
ഇത് മറിയാൻ സാധ്യതയുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് മാറ്റാത്തതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ശരിയാണോ എന്നറിയില്ല. ഇത് ശരിയല്ല ഇങ്ങനെ ഇട്ടിരിക്കുന്ന പബ്ലിക് ന്യൂസൻസ് ആയിട്ട്.
നൂറുകണക്കിന് വാഹനങ്ങളും മനുഷ്യരുമാണ് ഇതിന്റെ കീഴിലൂടെ ദിവസവും സഞ്ചരിക്കുന്നത്. ഒരു അപകടമുണ്ടായ ശേഷം നടപടിയുണ്ടായിട്ട് കാര്യമില്ല. ജില്ലാ ഭരണാധികാരികളും കെ എം ആർ എല്ലും ഉടൻ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യവുമായി വർഷങ്ങളായി അധികാരികളെ കാണുന്നു. വലിയ ജനത്തിരക്കും ട്രാഫിക്കുമുള്ള സ്ഥലമാണ്. ഒരപകടം സംഭവിക്കുന്നതുവരെ crane മാറ്റാതെ കാത്തിരിക്കണോ അധികാരികളെ? വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തിലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.
ഇതൊന്ന് എടുത്തു മാറ്റാൻ ആ ചെറിയ സ്പാനർ ഒന്ന് എടുക്കണം സാർ, അതാണ് നമുക്കും പറയാനുള്ളത്. ആ crane മാറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഈ കാഴ്ച നമ്മൾ വെച്ചുകൊണ്ട് അടുത്ത ഇടത്തേക്ക് നീങ്ങുന്നു.